അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പെരുന്നാൾ ദിവസത്തിലെ ശക്തമായ സുന്നത്തുകളിൽപ്പെട്ട ഒന്നാണ് പെരുന്നാൾ നിസ്കാരമെന്ന് പറയുന്നത്. പെരുന്നാൾ നിസ്കാരത്തിൻ്റെ രൂപവും പെരുന്നാളുമായി ബന്ധപ്പെട്ട സംശയങ്ങളും വിവരിക്കുകയാണ് ഈ വീഡിയോയിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. രണ്ട് പെരുന്നാൾ നിസ്കാരങ്ങൾ നിസ്കരിക്കൽ അന്നേ ദിവസത്തെ ശക്തമായ സുന്നത്തുകളിൽപ്പെട്ടതാണ്. പെരുന്നാൾ നിസ്കാരത്തിൻ്റെ സമയമെന്ന് പറയുന്നത് സൂര്യോദയം മുതൽ നട്ടുച്ചയാകുന്നത് വരെയാണ് സമയം. ഒരു കുന്തത്തിൻ്റെ ഖദർ അഥവാ 7 മുഴം സൂര്യൻ ഉയരുന്നതുവരെ പിന്തിപ്പിക്കൽ സുന്നത്താണ്. അതായത് ഏകദേശം 20 മിനിറ്റിന് ശേഷം നിസ്കരിക്കലാണ് ഏറ്റവും സുന്നത്തുള്ളത്. പെരുന്നാൾ നിസ്കാരമെന്ന് പറയുന്നത് ജമാഅത്ത് സുന്നത്തുള്ള നിസ്കാരങ്ങളിൽപ്പെട്ടതാണ്. അപ്പോൾ എല്ലാവരും കഴിവിൻ്റെ പരമാവധി ജമാഅത്തായിട്ട് തന്നെ നിസ്കരിക്കൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി പെരുന്നാൾ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കാം. പെരുന്നാൾ നിസ്കാരത്തിൻ്റെ നിയ്യത്ത്: ഉസല്ലി സുന്നത്ത ഈദുൽ ഫിത്രി റക്അത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. ഉസല്ലി സുന്നത്ത ഈദുൽ ഫിത്രി റക്അത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. ചെറിയ പെരുന്നാൾ സുന്നത്ത് നിസ്കാരം 2 റക്അത്ത് ഖിബ്ലക്ക് മുന്നിട്ടുകൊണ്ട് അദാ ആയി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യുക. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ജമാഅത്തായിട്ടാണ് നിസ്കരിക്കുന്നതെങ്കിൽ മഅ്മൂമ് മഅൽ ഇമാമി എന്ന് കരുതേണ്ടതാണ്. ഇമാമിനോട് കൂടെ എന്ന് നിയ്യത്തിൽ കരുതേണ്ടതാണ്. അതാണ് പെരുന്നാൾ നിസ്കാരത്തിൻ്റെ നിയ്യത്ത്. ഇനി പെരുന്നാൾ നിസ്കാരത്തിൻ്റെ രൂപം. ചുരുങ്ങിയ രൂപമെന്ന് പറയുന്നത് തക്ബീറുകളൊന്നും വർദ്ധിപ്പിക്കാതെ സാധാരണ വുളൂഇൻ്റെ സുന്നത്ത് നിസ്കരിക്കും പോലെ 2 റക്അത്ത് സാധാ സുന്നത്ത് നിസ്കരിക്കലാണ് ചുരുങ്ങിയ രൂപം. പെരുന്നാൾ നിസ്കാരത്തിൻ്റെ പൂർണ്ണമായ രൂപമെന്ന് പറയുന്നത് ആദ്യം നിയ്യത്ത് വെച്ച് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി വജ്ജഹത്തു പാരായണം ചെയ്യുക. ശേഷം ഒന്നാമത്തെ റക്അത്തിൽ 7 തക്ബീർ കൊണ്ടുവരൽ സുന്നത്താണ്. ഈ 7 തക്ബീറുകൾ, ഈ 2 തക്ബീറുകൾക്കിടയിലും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് ചൊല്ലൽ പ്രത്യേകം സുന്നത്തുണ്ട്. ഇത് മറന്നുപോയാൽ അതിനെ ആവർത്തിക്കേണ്ടതില്ല, ആ നിസ്കാരത്തിനേക്ക് കുഴപ്പമുണ്ടാവുകയില്ല. അങ്ങനെ 7 തക്ബീറുകൾ ചൊല്ലിയതിന് ശേഷം ഫാത്തിഹയും സൂറത്തും പാരായണം ചെയ്യുക. ഇനി ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖാഫ് സൂറത്തും രണ്ടാം റക്അത്തിൽ ഇഖ്തറബത്ത് സൂറത്തും ഓതൽ പ്രത്യേകം സുന്നത്താണ്. ഇനി അത് ഓതുന്നില്ലെങ്കിൽ സബ്ബിഹിസ്മയും സൂറത്തുൽ ഗാഷിയയും ഓതണം. ഒന്നാം റക്അത്തിൽ സബ്ബിഹിസ്മയും രണ്ടാം റക്അത്തിൽ സൂറത്തുൽ ഗാഷിയയും ഓതണം.
ഇനി അതും ഓതുന്നില്ലെങ്കിൽ സൂറത്തുൽ കാഫിറൂനയും രണ്ടാം റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസും ഓതൽ പ്രത്യേകം സുന്നത്തുണ്ട്. ഒന്നാമത്തെ റക്അത്തിൽ 7 തക്ബീർ ചൊല്ലി ഫാത്തിഹയും സൂറത്തും ഓതി സാധാ നിസ്കാരങ്ങളെപ്പോലെ സുജൂദിൽ നിന്നും എണീറ്റ് രണ്ടാം റക്അത്തിലേക്ക് വരുമ്പോൾ ആ വരുന്ന തക്ബീർ കൂട്ടാതെ 5 തക്ബീറുകൾ ചൊല്ലൽ പ്രത്യേകം സുന്നത്താണ്. രണ്ടാം റക്അത്തിൽ 5 തക്ബീർ ചൊല്ലൽ പ്രത്യേകം സുന്നത്താണ്. ഈ 5 തക്ബീറിൻ്റെ ഈ 2 തക്ബീറുകൾക്കിടയിലും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന തസ്ബീഹ് ചൊല്ലൽ പ്രത്യേകം സുന്നത്താണ്. ആ 5 തക്ബീറുകൾക്ക് ശേഷം ഫാത്തിഹയും മേൽ പറയപ്പെട്ട സുന്നത്താക്കപ്പെട്ട സൂറത്തുകളും ഓതിക്കൊണ്ട് സാധാ നിസ്കാരങ്ങളെപ്പോലെ സലാം വീട്ടി പിരിയലാണ് പെരുന്നാൾ നിസ്കാരത്തിൻ്റെ പൂർണ്ണമായ രൂപം. സലാം വീട്ടിയതിന് ശേഷം നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും ദുആ ചൊല്ലാവുന്നതാണ്. ഇനി ജമാഅത്തായിട്ടാണ് നിസ്കരിക്കുന്നതെങ്കിൽ അവർക്ക് ഖുത്ബ ഓതൽ, 2 ഖുത്ബ ഓതൽ പ്രത്യേകം സുന്നത്തുണ്ട്.